എന്തായാലും സുരേഷ് ഗോപി സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഭക്തൻ്റെ കണ്ണിൽ നിന്ന് വീണ ഈ കണ്ണുനീരിന് വലിയ വിലയുണ്ടായി എന്ന് അങ്ങ് മനസ്സിലാക്കും. അങ്ങൊരു നന്മയുള്ള ആളാണ്. ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഒരു പൂജാരിയോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു ദിവസം സുരേഷ് ഗോപി സാറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് നന്മ നിറഞ്ഞ മനസ്സാണ്. ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് പ്രസാദം കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതിലേറെ സന്തോഷമുണ്ട് അദ്ദേഹം ജയിച്ചപ്പോൾ എന്ന് ആ തിരുമേനി പറഞ്ഞപ്പോൾ ദാ കണ്ടില്ലേ, ഇതാണ്. എന്തായാലും ഒരു സന്തോഷ ദിനമാണ്. ആ സന്തോഷ ദിനത്തിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്കും ഏറെ സന്തോഷമുണ്ട്. സുധാകരേട്ടാ,
വളരെ വളരെ സന്തോഷം. എന്ന് അദ്ദേഹം എന്തായാലും ഇവിടെ വരും. സുരേഷ് ഗോപി എന്തായാലും ഇവിടെ വരും എന്ന് പറഞ്ഞു. എന്തായാലും വരും. അദ്ദേഹത്തിന് ഇപ്പം കുറച്ച് തിരക്കുണ്ട്. ആ തിരക്ക് കഴിഞ്ഞാൽ ഒരു തവണ ഇവിടെ വന്നിട്ട് തൊഴുതിട്ട് നിർബന്ധമായിട്ട് പോകും. അതിന്
എന്തായാലും അദ്ദേഹം വരുമ്പം അദ്ദേഹത്തോടൊപ്പം ഞാനും വരും.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓക്കെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ പ്രവൃത്തിക്കുള്ള ഒരു ഫലമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ രാജ്യത്തെ സേവിക്കുവാൻ സർവശക്തൻ എല്ലാ ആയുര ആരോഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.